നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയ്ക്കെതിരായിട്ടുള്ള എന്താ പറയുക, ഒരു വിഭാഗക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും കുറയുന്നില്ല, കൂടി കൂടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംഭവം എങ്ങനെയാണെങ്കിൽ ഇത് തുടങ്ങിയിട്ട് കൊല്ലം കുറേ, ഈ സംഭവം കുറേ കൊല്ലമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, ഇന്നും തുടങ്ങിയതൊന്നുമല്ല. എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി നിൽക്കായിരുന്നു. അങ്ങനെ ഒരു കൃത്യമായൊരു ഗ്യാപ്പ് കിട്ടി. രത്തീന എന്ന സംവിധായികയുടെ ഭർത്താവ് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചപ്പോൾ മമ്മൂക്കയാണ് രത്തിനയെ കൊണ്ട് ഇങ്ങനൊരു കഥ ചെയ്യിക്കാൻ, അതായത് സവർണരെ മോശപ്പെടുത്തിക്കൊണ്ട്, ഹിന്ദു സവർണരായിട്ടുള്ള ആളുകളെ മോശപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ ചെയ്ത് മുസ്ലിം ആയിട്ടുള്ള മമ്മൂക്കയ്ക്ക് എന്താ പറയുക, സന്തോഷമാവണം അല്ലേ, മമ്മൂക്കയ്ക്ക് അത് ഹാപ്പി ആവണം. കാരണം ഹിന്ദുക്കളെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് സംഭവം ഇങ്ങനെയൊന്നല്ല. സംഭവം നമുക്ക് കുറേ വർഷമായിട്ട് മമ്മൂക്കയുടെ ഒരു ഡൈ ഹാർഡ് ഫാൻ എന്ന നിലയിൽ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണയുടെ സമയം വന്നു. ആ സമയത്ത് ഒരു ചെറിയ സിനിമ പെട്ടെന്ന് ഇറക്കേണ്ടതായി വന്നു. അപ്പോഴങ്ങനെ ചെറിയ സിനിമ OTTയിൽ റിലീസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇറക്കിയൊരു സിനിമയാണ് പുഴു എന്ന സിനിമ. അതായത് തിയേറ്ററിൽ വരാൻ വേണ്ടിയിട്ട് ഇറക്കിയ സിനിമയൊന്നുമല്ല, വളരെ ചെറിയ സിനിമയാണ്. അത് തിയേറ്ററിലും വന്നിട്ടില്ല, OTT തന്നെയാണ് വന്നത്. അപ്പോൾ ഒരു ചെറിയ സിനിമയാണ്, ഒരു പരീക്ഷണ ചിത്രം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥ, സിമ്പിളായ ഒരു കഥ മാത്രം ചെയ്ത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. മമ്മൂട്ടി, പാർവതി, അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രം ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. ഈ സിനിമേനെ ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്ന് മമ്മൂട്ടീനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പറ്റുന്നില്ല. അതിപ്പോൾ എന്നെ പോലുള്ള 10-42 വർഷമായിട്ടുള്ള മമ്മൂക്ക ആരാധകൻ എന്ന നിലയ്ക്ക് എന്നെ പോലുള്ളവർക്ക് അറിയാൻ സാധിക്കും. അന്നേ മുതൽ മമ്മൂക്ക എന്ന് വന്നു അന്ന് മുതലേ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തകർക്കാൻ പറ്റുന്നില്ല. കാരണം അതിനുള്ളൊരു കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും മമ്മൂട്ടി ഉണ്ടാക്കാറില്ല. പല സിനിമകളും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, പല സിനിമകളും മമ്മൂക്ക ഒഴിഞ്ഞു മാറിയുള്ള സിനിമകൾ നമുക്കറിയാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഏറ്റവും എടുത്തു പറയാൻ സിനിമയാണെങ്കിൽ ഏകലവ്യൻ എന്ന സിനിമ, വർഷങ്ങൾക്ക് മുമ്പ് വന്ന സിനിമയാണ് ഏകലവ്യൻ. 1990 കാലത്ത് 2000-ന് മുമ്പ് വന്ന സിനിമയാണ്. ആ സിനിമയാണ് സുരേഷ് ഗോപി എന്ന നടനെ സൂപ്പർ സ്റ്റാർ ആക്കിയത്. ഈ സിനിമ വന്നത് മമ്മൂക്കയുടെ കയ്യിലാണ്. അന്ന് മമ്മൂക്ക ഈ സിനിമ ഒഴിവാക്കാണ്ടായിരുന്ന കാരണം ഈ സിനിമയിൽ കൃത്യമായി സന്യാസിമാരെയും സന്യാസിനിമാരെയും, പ്രത്യേകിച്ച് ഒരു സന്യാസിനി ഇവിടുത്തെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയ ഒരു സന്യാസിനി, നമുക്ക് സിനിമയിൽ കാണുമ്പോൾ തോന്നിപ്പോകുന്ന ആ വ്യക്തിയൊക്കെ കളിയാക്കിക്കൊണ്ടാണ് ആ സിനിമ ഒരു ഇടതുപക്ഷക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനായ രഞ്ജി പണിക്കർ കഥ തിരക്കഥയൊക്കെ തയ്യാറാക്കിയത്. അപ്പോൾ ആ സിനിമയിൽ അഭിനയിച്ചാൽ സന്യാസി ആളുകളുടെ സിനിമ, ഞാനങ്ങനെ ഒരു ഇസ്ലാമിസ്റ്റായിട്ട്, അതായത് മുസ്ലിമായ ഞാൻ അങ്ങനെ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ കരുതിക്കൂട്ടി ചെയ്യുന്ന സിനിമയായിരിക്കും, അതായത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്നൊരു ബോധ്യത്തിൽ, അതായത് ആ സിനിമ ഉപേക്ഷിക്കാണ് മമ്മൂക്ക ചെയ്തത്. ആ വേഷം ചെയ്തത് സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി, ഇപ്പോൾ എല്ലാവർക്കും സുരേഷ് ഗോപി വലിയൊരു ഹൈന്ദവ ബിംബമാണ് അല്ലേ. ആൾ BJP പാർട്ടിയിലേക്കൊക്കെ വന്നപ്പോൾ ആളൊരു ഹിന്ദു മനുഷ്യനാണ്.
ഇദ്ദേഹം പണ്ടൊരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്നുള്ളത് അറിയാത്തവർ എത്രമാത്രം ഉണ്ടായിരിക്കും, എത്ര പേരുണ്ടായിരിക്കും. സുരേഷ് ഗോപി എന്ന വ്യക്തി ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു, BJP-കാരനല്ലായിരുന്നു. സുരേഷ് ഗോപിക്ക് സിനിമയൊന്നും ഇല്ലാതായപ്പോൾ, സിനിമകളൊന്നും ഇല്ലാതായപ്പോൾ, സിനിമ ഫീൽഡിൽ നിന്ന് ശരിക്കും ഔട്ടായ അവസ്ഥയിലാണ് സുരേഷ് ഗോപി നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് മോദിയെ സമീപിക്കുകയും മോദിയോട് ഇഷ്ടം പറയുകയും അങ്ങനെയാണ് സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പലരും അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് കരുതുന്നവരാണ്. അപ്പോൾ മമ്മൂട്ടി ആ റോൾ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ അന്ന് കാലത്ത് ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല, കൊല വിളിച്ചേനെ മറ്റുള്ളവർ. സുരേഷ് ഗോപി ചെയ്തപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്ന് സുരേഷ് ഗോപി നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ആലോചിച്ച് നോക്കുക, ആരെയാണ് ഏകലവ്യൻ എന്ന സിനിമയിൽ പച്ചയ്ക്ക് കത്തിച്ചിരുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുക. ഏകലവ്യൻ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ എടുത്ത് കാണുക, ആരെയാണ് ആ സിനിമയിൽ. അതിനേക്കാൾ വലിയ കാര്യങ്ങളൊന്നുമല്ല ഈ പുഴു എന്ന സിനിമയിലത്തെ മമ്മൂട്ടിയുടെ റോള്. നിങ്ങൾ ഏകലവ്യൻ സിനിമ ആദ്യം കാണുക. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കഥാപാത്രം ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ CBI Diary Kurup എന്ന സിനിമയിൽ കഥാപാത്രത്തിൻ്റെ പേര് അലി ഇമ്രാൻ എന്നായിരുന്നു. മമ്മൂട്ടി പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഒരു നല്ല മനുഷ്യൻ, നല്ലവനായ ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ സ്വാമി ആയിട്ടുള്ളൊരു കഥാപാത്രം സേതുരാമ അയ്യരായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ, അത് മമ്മൂട്ടിയുടെ ആശയമാണ് അങ്ങനെ അഭിനയിച്ചത്. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ കഥാപാത്രങ്ങൾ മമ്മൂക്ക ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. ഇന്ത്യൻ എന്താ പറയുക, ഇപ്പം മമ്മൂട്ടി എന്ന് മമ്മൂക്കേനെ പറയുന്നത് പാകിസ്ഥാൻകാരനാണെന്നും സുഡാപ്പിയാണെന്നും രാത്രി പാകിസ്ഥാനാണെന്നും അതൊക്കെ പറയുമ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്വാതന്ത്ര്യ അല്ലെങ്കിൽ ഇന്ത്യയെ പുകഴ്ത്തി അല്ലെങ്കിൽ ഇന്ത്യ രാഷ്ട്രപ്രേമി, രാഷ്ട്രത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന രാഷ്ട്രപ്രേമിയായുള്ള സിനിമകളൊക്കെ ചെയ്തത് മമ്മൂട്ടിയാണ് മക്കളെ, മോഹൻലാലൊന്നല്ല. മോഹൻലാലൊക്കെ എന്നാ വന്നേ കീർത്തി ചക്രയ ആ സിനിമയ്ക്ക് എന്നാ വന്നേ? ഇതിന് മുമ്പ് മമ്മൂട്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത് എല്ലാ സിനിമകളിലും. സൈന്യമായാലും നായർ സാബായാലും ഇതുപോലുള്ള സിനിമകളൊക്കെ മമ്മൂട്ടി ചെയ്തിരുന്നതാണ്. ഈ നായർ സാബിൻ്റെ ഒന്നും ഏഴലക്കത്തോടെ വരില്ല ഈ സിനിമ കീർത്തി ചക്രയും. മമ്മൂട്ടിക്ക് ആ സിനിമയിൽ നായർ സാബിൽ അഭിനയിച്ചിട്ടൊന്നും ഒരു പതക്കവും ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ഓണർ ടെറിട്ടറി അല്ലെങ്കിൽ എന്താ പറയുക ഒരു അംഗീകാരമൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഓരോ കാര്യങ്ങളും ഇന്ന് മമ്മൂട്ടിക്കാണ് മലയാള സിനിമയിൽ, മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി കഴിഞ്ഞിട്ടൊരു നടനുണ്ട്. മമ്മൂട്ടിക്ക് കൊടുത്തിട്ട് വേണം ഒരു പത്മഭൂഷൺ മറ്റുള്ളൊരു നടന് കൊടുക്കണമെങ്കിൽ. അത് കൊടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനൊന്നും പറ്റി പറയുമ്പോൾ ആരും മിണ്ടാത്തത്? എന്തുകൊണ്ടാണത്? മമ്മൂട്ടി ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം അല്ലേ? ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലേ? ഒരു ചെറിയൊരു ചപ്പട്ട കേസ്, ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ചീള് കേസ്, ചീള് കേസിനെയാണ് പറഞ്ഞിപ്പോൾ വികൃതമാക്കി മമ്മൂട്ടിയുടെ ഇപ്പോൾ ഓരോരോ കൂതറകൾ, ഒരു രണ്ട് ഭാര്യയും ഭർത്താവ് ഒരു ഗഡിനിയും രണ്ട് ഭാര്യയും ഭർത്താവും കൂടിയിട്ടൊരു ഭാര്യയും ഭർത്താവാണ് അയലക്കത്തെ പെണ്ണെന്നറിയില്ല, രണ്ടുപേരും കൂടി ചർച്ച, കൈമ രാഗി കെട്ടിയിട്ടുള്ള ഗഡി ഇന്ന് ചർച്ച ചെയ്യാണ്. ബസ് കണ്ടക്ടർ എന്ന സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞിട്ട് അത്ര അങ്ങനെ ഒരു, അതായത് ബസ് കണ്ടക്ടർ എന്ന സിനിമയിലെ കഥ അദ്ദേഹത്തിൻ്റെ അനുജൻ മുസ്ലിമാണ്, അദ്ദേഹം മമ്മൂട്ടിയുടെ കഥാപാത്രം മുസ്ലിമാണ്, ആളുടെ അനുജൻ കുഞ്ഞാക്ക, മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് പേര് കുഞ്ഞാക്ക, കുഞ്ഞാക്കയുടെ അനിയൻ ജയസൂര്യ ഒരു ഹിന്ദു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കുകയും ആ കുട്ടീനെ മമ്മൂട്ടി അറിഞ്ഞുകൊണ്ട് ചെന്ന്, അഗ്രഹാരത്തിലുള്ള കുട്ടിയാണ്, അഗ്രഹാരത്തിലെ കുട്ടീനെ കണ്ടുപിടിച്ച് ആ കുട്ടീനെ പ്രൊട്ടക്ട് ചെയ്ത് ഈ കുഞ്ഞാക്ക ഒരു വീടെടുത്ത് താമസിക്കുകയും അങ്ങനെ കുഞ്ഞാക്കയുടെ അല്ല അവർ വീട്ടുകാരൊക്കെ തെറ്റിദ്ധരിച്ച് ഇത് കുഞ്ഞാക്ക കല്യാണം കഴിച്ചതാന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി വരുന്ന സമയത്ത് ലാസ്റ്റാണ് ക്ലൈമാക്സിലാണ് പറയുന്നത് അനിയന്റെ ഭാര്യയെ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ഈ കുഞ്ഞാക്ക ഇരുന്നതെന്നും ലാസ്റ്റ് ജയസൂര്യ കഥ സത്യം പറയുന്നുണ്ടാവുന്ന സിനിമയാണത്. ആ സിനിമയൊക്കെ തേടി പിടിച്ച് കണ്ടെത്തിക്കൊണ്ട് മമ്മൂട്ടിനെ വിമർശിക്കാൻ അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ സിനിമകളുണ്ട്. ഇപ്പം എനിക്കും തന്നെ ഇപ്പം തോന്നുന്നത് എന്തെന്നറിയോ, ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഹിന്ദു ആശയങ്ങളിലുള്ള എന്റെ സുഹൃത്തുക്കളൊക്കെ മുസ്ലിംസും ക്രിസ്ത്യൻസും ഒക്കെ ഉണ്ട്, അല്ല ഹിന്ദുക്കളൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതൽ മുസ്ലിംസും കാര്യങ്ങളൊക്കെ ഞാൻ അവരെ കൂടെ വളർന്നിട്ടാണ് ജനിച്ചത്. എനിക്കങ്ങനെ ജീവിതത്തിലൊരു ഹിന്ദു മുസ്ലിം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവരെന്നെ കണ്ടിട്ടില്ല. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുസ്ലിം സുഹൃത്തുക്കളാണ് എനിക്ക് ഏറ്റവും കൂടുതലുള്ളതും. അല്ലാതെ ഞാനൊരു തീവ്രവാദി അല്ലെങ്കിൽ ഞാൻ ഇവരൊന്നും പൈസ വാങ്ങിച്ചിട്ട് പറയണമെന്നല്ല എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്. അതുമാത്രമല്ല കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. എന്റെ രാഷ്ട്രീയമൊക്കെ പറയുകയാണെങ്കിൽ അത് നിന്നാൽ അതിന്റെ ആവശ്യമില്ല. പക്ഷേ മമ്മൂട്ടിനെ തേജോവധം ചെയ്യാൻ ഇങ്ങനെ ഒരു വർഗീയത പറഞ്ഞുകൊണ്ട് തേജോവധം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ അഭിപ്രായം ഞാൻ പറയും. അതുകൊണ്ടാണ് ഇവിടെ അഭിപ്രായം പറഞ്ഞത്. മമ്മൂട്ടിക്ക് അതിന്റെ ആവശ്യമില്ല. 73 വയസ്സാവാൻ പോവാണ് മമ്മൂട്ടിക്ക്. 72 73 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും വീട്ടിൽ എന്താ പറയുക മിണ്ടാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് സാധാരണഗതിയിൽ. ഇയാൾക്ക് സിനിമാ ഭ്രാന്ത് കയറിയിട്ടുള്ളത് പണ്ടാ മുതൽ സിനിമാ ഭ്രാന്താണ്. സിനിമാ ഭ്രാന്തനാണ് ഇയാൾ. സിനിമ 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 എന്ന് മാത്രം വിചാരല്ലോ. സിനിമയിലിങ്ങനെ ശ്വാസം മുട്ടി മരിക്കുന്നു പറഞ്ഞ ആളാണ്. ആൾക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ല. ആളെപ്പോഴും എപ്പോഴും എന്താ പറയുക ബിസിയാണ്. സിനിമ മാത്രം ചിന്തയുള്ളൂ അയാൾക്ക്. ഈ ഇവിടെ മതസ്പർദ്ധ വളർത്താനും അതിന്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആളുടെ ഇയാൾ വലിയൊരു എന്താ പറയുക മുസ്ലിംസിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഞാൻ ഒന്നും പേരെടുത്തൊന്നും പറയുന്നില്ല. അതായത് കുറച്ചും കൂടി കട്ടി കൂടിയിട്ടുള്ള മുസ്ലിംസ്, സാധാരണ മുസ്ലിംസ് ഉണ്ട്, കുറച്ചും കൂടി കനത്തിലുള്ള മുസ്ലിംസ് ഉണ്ട്. അവരെങ്ങനെയാണെങ്കിൽ അവർ ഭാര്യമാരെ തട്ടടിച്ചു അല്ലെങ്കിൽ കണ്ണ് മാത്രം. ഇപ്പോൾ ഇന്നലെ ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ഫുള്ള് ബ്ലാക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കണ്ണ് മാത്രം കുട്ടിയെ കാണുന്നു, കണ്ണ് പോലും കാണുന്നില്ല കുട്ടിക്ക്, അങ്ങനെ ഇരിക്കുന്നു മുഴുവൻ മൂടിയിട്ട്. അങ്ങനെയൊക്കെയാണ് കൊണ്ട് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിക്ക് സ്വന്തം ഭാര്യേനെ അങ്ങനെ കൊണ്ട് നടക്കാം അല്ലേ? അല്ലെങ്കിൽ മകൻ, മകന്റെ ഭാര്യ, മോള്, ഇവരൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? എങ്ങനെയാണ് മമ്മൂക്ക കൊണ്ട് നടക്കുന്നത്? അങ്ങനെ ഇത്ര വലിയ വർഗീയവാദിയും അല്ലെങ്കിൽ ഇസ്ലാം തലക്കടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആളങ്ങനെയാണല്ലോ ചെയ്യുക. ഇപ്പം അയാൾ വർഗീയവാദി നിങ്ങൾക്കില്ലേ? എന്താ കാരണം? ഇതിന്റെ കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം. ഈ മമ്മൂട്ടിനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. വടക്കാക്കി ഇന്നലെ വെടക്കാക്കി തനിക്കാക്കാന്ന് പറഞ്ഞ പോലെ വെടക്കാക്കാണ്. അതായത് ഇയാളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റാണ്ടായപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനി പ്രായം കൂടി കഴിഞ്ഞാൽ വയസ്സനായി കഴിഞ്ഞാൽ ഇയാൾ പണി നിർത്തി പോവും, ഇയാൾ തോറ്റു എന്ന് വിചാരിച്ചു. വയസ്സായപ്പോഴാണ് പവർ വെച്ചത് കൂടുതൽ. എന്നെ സംബന്ധിച്ച് ഞാൻ അത്ര വലിയ മമ്മൂട്ടിയുടെ ആരാധകൻ. എനിക്ക് പണ്ടത്തെ സിനിമ ഒന്നും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമില്ല. മമ്മൂക്കയുടെ പുതിയ സിനിമകളാണ് ഏറ്റവും ഇഷ്ടം. പണ്ടത്തെ സിനിമകൾ ചിലപ്പോൾ കാണുന്ന സമയത്ത് അയ്യോ ഇയാൾ എന്തിട്ടൊക്കെ പണ്ട് കാണിച്ചു വെച്ചിരിക്കണമെന്ന് തോന്നും. പക്ഷേ അന്നത് ഗംഭീരമായിരുന്നു. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും കഴിവ് കഴിവ് കൂടി വരുന്ന ഒരേ ലോകത്തിലൊരു മനുഷ്യനെ അയാൾക്കുള്ളൂ ആളുള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും നല്ല സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഴയ സിനിമകളൊക്കെ മറന്നിട്ട് നമ്മൾ പറയും ഭ്രമയുഗ എന്ന് പറയും. ഭ്രമയുഗത്തിൽ അഭിനയാന്ന് പറയും നമ്മൾ. ഏത് അമരം, തനിയാവർത്തനം, ഈ വക സിനിമകൾ ഇത്രയും ഗംഭീരമായി ചെയ്തു വെച്ചുള്ള സിനിമകളും അതൊക്കെ ചിലപ്പോൾ യാത്ര നിറക്കൂട്ടും ന്യൂഡൽഹിയും ഈ സിനിമകളൊക്കെ മറന്നിട്ട് ചിലപ്പോൾ നമ്മൾ പറയും ഭ്രമയുഗ എന്ന് പറയും. കാരണം അതാണ്. മറ്റുള്ള നടന്മാരെ പറയുമ്പോൾ എങ്ങനെയാണ് വിചാരിക്കുക, ഒരു നടനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ലാലേട്ടൻ തന്നെ പറയുകയാണെങ്കിൽ, ഞാൻ ലാലേട്ടൻ്റെ എതിരൊന്നുമല്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ കരുതരുത്. ലാലേട്ടൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങൾ ആണ് ഞാൻ കൂടുതലും കാര്യങ്ങൾ ചെയ്യാറ്. എൻ്റെ നടപ്പും ഇരിപ്പും കാര്യങ്ങളൊക്കെ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പോലും ലാലേട്ടനെ പോലെ അത്രമാത്രം ലാലേട്ടൻ സ്വാധീനിച്ചുള്ള വ്യക്തിയാണ്. ഞാൻ കുറ്റം പറയാം. പക്ഷേ ഞാൻ മമ്മൂട്ടിയാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം അന്നൊന്നും. അപ്പോൾ ആളുടെ മോഹൻലാലിൻ്റെ സിനിമകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും പുതിയ സിനിമ വാലിബനാണെന്നോ അല്ലെങ്കിൽ ഈ അടുത്ത് വന്നുള്ള വേറെ ഏതെങ്കിലും സിനിമ, ഇനി അതൊക്കെ പോട്ടെ, വിജയിച്ച സിനിമ കൂട്ടിക്കോ, പരാജയപ്പെട്ട സിനിമ നോക്കണ്ട. നിങ്ങൾ എമ്പുരാൻ അല്ല, എമ്പുരാൻ അല്ല, അതിന് മുമ്പത്തെ പടത്തിൻ്റെ പേരെന്നിട്ടാ ആ സിനിമയാണെന്നോ ലൂസിഫർ ആണെന്നോ അല്ലെങ്കിൽ വേറെ ഏത് സിനിമ വന്നിട്ടുള്ള വെച്ചാൽ അടുത്ത കാലത്ത് അങ്ങനെ ഒരു നല്ലൊരു അഭിനയം കാഴ്ചവെച്ച സിനിമ ഏതാ? നല്ല അങ്ങനത്തെ സിനിമ വന്നിട്ടില്ല അല്ലേ? കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ അങ്ങനത്തെ സിനിമ ഒന്നും വന്നിട്ടില്ല. നല്ല അഭിനയം കാഴ്ചവെക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ കുറേ തന്മാത്രയിലേക്കും അതല്ലെങ്കിൽ ഭ്രമരത്തിലേക്കൊക്കെ പോകേണ്ടി വരും, കുറച്ച് ബാക്കിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ മോശമാക്കാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ അല്ലെങ്കിൽ നമ്മൾ പറയാം ലാലേട്ടൻ്റെ പഴയ സിനിമകൾ, കിരീടം, ദശരഥം, ചിത്രം, തെന്മാങ്കുമ്പത്ത്, അങ്ങനത്തെ സിനിമ, അമൃതം ഗമയ, ഉയരങ്ങളിൽ, ആട്ടക്കലാശം, അങ്ങനെയൊക്കെ പഴയ സിനിമകളിലേക്കൊക്കെ നമ്മൾ പോകും. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സൽമാൻ സുഹൃത്ത്, ഇഷ്ടമായ സിനിമ ഉണ്ടല്ലോ. അതൊക്കെ അന്നും ഇന്നും കാണുമ്പോഴും സൂപ്പർ തന്നെ. ഇനി അതിൽ ലാലേട്ടൻ ഇനി വേറെ ആക്കാനില്ല. പക്ഷെ മമ്മൂട്ടിയുടെ സിനിമ പഴയ സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വടക്കം വീരഗാഥ ഗംഭീരമായി ചെയ്ത് വെച്ചുള്ള സാധനമാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് വടക്കം വീരഗാഥ. ആ സിനിമ മമ്മൂക്ക് ഇപ്പം ചെയ്യുകയാണെങ്കിലേ അതിനേക്കാളും ഗംഭീരാക്കും. അമരം ഇപ്പം ചെയ്യുകയാണെങ്കിലേ അതിനേക്കാളും ഗംഭീരാക്കും. ന്യൂഡൽഹി ഇപ്പം ചെയ്യുകയാണെങ്കിലേ അതിനേക്കാളും ഗംഭീരം. അപ്പോൾ മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ വേറെ ലെവലെത്തി, വേറെ ലെവലെത്തി. അപ്പം മമ്മൂട്ടീനെ തീർക്കാൻ ആർക്കും പറ്റണില്ല. ഇയാൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. 72 വയസ്സ് 73 വയസ്സായിട്ട് ഇയാൾ ഇങ്ങനെ ഗംഭീരമാണ്, ഇയാൾ തോൽക്കണില്ല. അപ്പോൾ അടിക്കാൻ വേറെ മാർഗ്ഗമില്ല. എന്നാൽ മറ്റേ ആൾ ഒപ്പം നിൽക്കുന്ന വ്യക്തി ഗംഭീര നടൻ, ആൾക്ക് ശരിക്കും നല്ല സിനിമ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആകെ വിഷമായി. മാത്രമല്ല മുസ്ലിംസാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും. അതുകൊണ്ട് കുറ്റം പറഞ്ഞിട്ട് എന്താ, മുസ്ലിംസ് കയറട്ടെ, മുസ്ലിംസ് ഹിന്ദു ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ജാതിയൊന്നുമില്ലല്ലോ, നമുക്കുണ്ടോ ജാതി മതം? അപ്പോൾ ഇവർ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഫഹദ് ഫാസിൽ അടിച്ചു കയറുന്നു, സൗബിൻ അടിച്ചു കയറും. സൗബിൻ്റെ വമ്പൻ ഹിറ്റ്, സൗബിൻ അഭിനയിച്ച സിനിമ, ആ ടീം അഭിനയിച്ച സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് കോടികളടിച്ച് ഏറ്റവും ടോപ്പ് കോടികളടിച്ച് വിജയിച്ചു. ഫഹദ് ഫാസിൽ വന്നു, ആവേശം അടിച്ചു കയറി കോടികളടിച്ചു. അതേപോലെ തന്നെ ഇവർ പറയുന്നത് തന്നെ ജൂഡ് ആൻ്റണി അല്ലെങ്കിൽ ടോവിനോ തോമസ്, അതുപോലെ തന്നെ മറ്റേ ആസിഫ് അലി ടീം, അവരൊക്കെ ഈ പറഞ്ഞ ടീമുകളാണ്. ഇവർ ഈ പറഞ്ഞ മട്ടാഞ്ചേരി എന്നൊക്കെ ഉദ്ദേശിക്കുന്ന കൊച്ചി ബെൽറ്റിലത്തെ ആളുകൾ പടച്ച് സിനിമകൾ വരുന്നു. ആ സിനിമകളെല്ലാം ആ സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ, 2018 ഏറ്റവും വലിയ കളക്ഷൻ, ആവേശം ഏറ്റവും കളക്ഷൻ, മഞ്ഞുമ്മൽ ബോയ്സ് ഏറ്റവും കളക്ഷൻ, മമ്മൂട്ടി എല്ലാ പടത്തിനും വിജയിക്കുന്നു, മമ്മൂട്ടിയുടെ എല്ലാ പരീക്ഷണ ചിത്രങ്ങളും വിജയിക്കുന്നു. മമ്മൂട്ടി ഇതിപ്പോൾ ഇപ്പം ഇറക്കാൻ പോകുന്ന ഒരു പടം ഏറ്റവും വലിയ കോടികൾ വാരാൻ പോകുന്ന സിനിമയാണ്. എന്താ പറയുക, ഇനി എന്താ ചെയ്യുക? കത്തിക്ക് തിയേറ്ററെ കത്തിച്ചോ നിങ്ങളെല്ലാവരും കൂടി പോയിട്ട് ആരും സിനിമ കാണണ്ട, അത് മതിയാ. അപ്പോൾ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, അവർ കഴിവുള്ള പടം വിജയിക്കും. ഇനി ചില ആൾക്കാർ പറയും ഉണ്ണി മുകുന്ദൻ്റെ സിനിമ, ഉണ്ണി മുകുന്ദനൊക്കെ എത്ര നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമെന്ന് ഏത് കൊച്ചു കുട്ടിക്ക് അറിയാം അല്ലേ? ഉണ്ണി മുകുന്ദൻ്റെ സിനിമ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു ആര്? സുഡാപ്പി ബെൽറ്റ്. ഒരാൾക്കൊരാൾ സിനിമയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ എഴുതുന്നതല്ലേ, നല്ല സിനിമ ആയാൽ മാത്രം വിജയിക്കുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന സുഡാപ്പികൾ മാത്രമാണ് അവിടെ ആൾക്കാരുള്ളൂ, അവർക്ക് മാത്രം കമൻറ്റ് ചെയ്യാനും തോൽപ്പിക്കാനും പറ്റുള്ളൂ.
നല്ല സിനിമയാണെങ്കിലും വിജയിക്കുള്ളൂ, അല്ലാണ്ട് ആർക്കും തോൽപ്പിക്കാനും പറ്റിയ ഒരാളെയും. അത് നിങ്ങൾ എന്ത് പൊട്ടന്മാരാ നിങ്ങൾ. ജയ് ഗണേഷ് സിനിമ പരാജയപ്പെടുത്തിയത് സുഡാപ്പികളും മറ്റുള്ളവരത്ര. ജയ് ഗണേഷ് സിനിമ ഞാൻ കണ്ടതാ. എനിക്ക് ഉണ്ണി മുകുന്ദനെ അഭിനയമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആളെ പടം വിജയിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ അത്ര മോശം സിനിമ തന്നെയാണ്, ഒന്നും രക്ഷയില്ല. ഒരു കുട്ടീനെ മിസ്സാവണത്, ആ കുട്ടീനെ കണ്ടുപിടിക്കണത്, അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കുട്ടിയുടെ ആ വിഷയം, കുട്ടീനെ രക്ഷിക്കാൻ പോകുന്ന സംഭവം കാര്യങ്ങൾ ആളുകൾക്ക് ഫീൽ ചെയ്യണ്ടേ? ഞാൻ പരമാവധി പിടിച്ചിരുന്നു നോക്കി, ഏത് മനസ്സുകൊണ്ട് ഏയ് നന്നാവട്ടെ നന്നാവട്ടെ, അതിന് നല്ല വാക്കുകൾ പറയട്ടെ ആ സിനിമയെക്കുറിച്ച്. ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സിനിമയാണെന്ന്, അല്ലാണ്ട് ഞാൻ താത്തി കെട്ടിയിട്ടൊന്നും ഞാൻ സംസാരിച്ചില്ല ആ സിനിമേനെ, മോശമാക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ലാലേട്ടൻ, മോഹൻലാലിൻ്റെ വാലിബൻ എന്ന സിനിമ, മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ ആരുടെ സിനിമയാണ്? ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ. ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകൾ എങ്ങനെയുള്ളതാണ് മുമ്പ് വന്നുള്ള സിനിമകളൊക്കെ? ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകൾ എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. നൻപകൽ നേരത്ത് മയക്കം ഗംഭീര സിനിമയല്ലേ, എന്നാലും എല്ലാതരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടോ? ഇല്ല. അതിന് മുമ്പ് ഇറങ്ങിയുള്ള ജല്ലിക്കെട്ട്, അല്ലെങ്കിൽ അതിന് മുമ്പ് ഇറങ്ങിയുള്ള ചുരുളി, അങ്ങനെയുള്ള സിനിമകളൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ? അത് വേറെ ജോണറിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മലൈക്കോട്ടെ വാലിബൻ്റെ പോസ്റ്ററുകളൊക്കെ കണ്ടപ്പോൾ ലാലേട്ടൻ ഗുസ്തിക്കാരനാണ്, മറ്റങ്ങനെ തുണി വലിച്ചെറിയുന്ന സംഭവം കണ്ടപ്പോൾ നിങ്ങളാകെ വിചാരിച്ചു ഇത് ഗംഭീര ആക്ഷൻ സിനിമയാണ്, അല്ലെങ്കിൽ മനസ്സിലങ്ങനെ ഉണ്ടാക്കി ഫാൻസുകാർ അങ്ങനെ ആ സിനിമേനെ വലിയ സംഭവമാക്കി മാറ്റി. ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി എങ്ങനെയാണ്, അവൻ അവൻ്റെ രീതിയിൽ എടുക്കുള്ള സിനിമ. അപ്പോൾ അവന് കുറച്ച് സ്ലോ ആയിട്ടുള്ള പടം അല്ലെങ്കിൽ പ്രത്യേക അവാർഡ് ശൈലിയിലായപ്പോൾ സിനിമ പൊളിഞ്ഞു. അതല്ലാണ്ട് മമ്മൂട്ടി ഫാൻസുകാരും ഇവിടുത്തെ സുഡാപ്പികളും മറ്റുള്ളവരൊക്കെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടാണ് ആ സിനിമ തോറ്റെ? അല്ല. ഇത്ര എനിക്ക് പറയാനുള്ള, കൂടുതലും ഞാൻ പറയുന്നത് പറഞ്ഞപ്പോൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മമ്മൂട്ടിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ നാറാൻ നിൽക്കണ്ട, നാറി അതെല്ലാവരും ഒത്ത് ഒരുമിച്ചു, എല്ലാവരും ഒരുമിച്ചു. ഇപ്പോൾ ആ സിനിമ വേറെ ലെവലിലെത്തി. വേറെ ലെവലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ ഇന്നലെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇവിടെയൊക്കെ ജനലക്ഷങ്ങളാണ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തന്നെ തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാനില്ല, 500 കേന്ദ്രങ്ങളിൽ വരുന്നത്. ടിക്കറ്റൊക്കെ ഒരുവിധം ബുക്കിങ് കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതുപോലെ ഇനി എന്തെങ്കിലും കുച്ചുമും കുന്നാറ്റം കൊണ്ടിട്ട് കൊണ്ടുപോകുക, അപ്പോഴാണ് മമ്മൂട്ടിയുടെ സിനിമ ഇതുപോലെ വിജയിക്കുള്ളൂ. അപ്പോൾ മമ്മൂട്ടിയുടെ സിനിമ ഈ സിനിമ മോശമാണെങ്കിൽ വിജയിക്കില്ല. കാശ് കിട്ടും, ചിലപ്പോൾ ഇറക്കിയ കാശ് കിട്ടും, പക്ഷേ പൊളിഞ്ഞു എന്ന് പറഞ്ഞ നടക്കുക ആൾക്കാർ അല്ലേ. ഇപ്പോൾ നിങ്ങളതൊക്കെ പോട്ടെ, മമ്മൂട്ടിയുടെ മോൻ്റെ സിനിമ കിങ് ഓഫ് കൊത്ത വന്നു അല്ലേ. അവൻ അത്ര മിടുക്കുള്ളത് കൊണ്ടും അവൻ ആ സിനിമ ഒറ്റ ദിവസം കൊണ്ടും അല്ലെങ്കിൽ അവൻ മൊത്തം 40 കോടി രൂപ കിട്ടിയവന് കണക്കനുസരിച്ച് 40 കോടിയുടെ മുകളിൽ കിട്ടി. ആ കൂടി 40 കോടി ചിലവായിട്ടുള്ളൂ, നഷ്ടമൊന്നും വന്നില്ല. പക്ഷേ ആ സിനിമേനെ നിങ്ങൾ കുത്തിപ്പറിച്ച് എന്തൊക്കെ പറഞ്ഞു. ആ ചെക്കൻ മലയാള സിനിമ മാറി നിൽക്കുകയാണ്. അവനിഷ്ടംപോലെ സിനിമകൾ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലൊക്കെ ഉണ്ട്, മലയാളത്തിലൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. അപ്പോൾ അവനെ പറ്റി നിങ്ങൾക്ക് എന്നിട്ട് പറയാം, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവനെ ചെയ്തതിനൊന്നും നിങ്ങൾക്ക് കുറ്റല്ലേ? കൂടുതലൊന്നും പറയണില്ല, ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് വരിക കേട്ടോ. ഓക്കെ, DASETTAN THRISSUR എന്ന പേര്. ഓക്കെ.